നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഫുഡ് റിവ്യൂ ആണ്. ടേസ്റ്റി നിവേസിൻ്റെ കുത്തരിച്ചോറും അത് അതുപോലെ തന്നെ അവരുടെ ചെമ്മീൻ റോസ്റ്റുമാണ്. എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ആദ്യം നമ്മുടെ വെള്ളം ഒരു പാനിൽ വെള്ളമെടുക്കുക. വെള്ളമെടുത്ത് കഴിഞ്ഞ് നമ്മുടെ പാക്കറ്റ് പൊട്ടിക്കുക. പൊട്ടിച്ച് അതിൻ്റെ അകത്തുള്ള സിൽവർ കളറിലുള്ള പേപ്പർ പുറത്തെടുക്കുക. എന്നിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മുടെ ആ സിൽവർ കളറിലുള്ള പേപ്പർ അല്ലെങ്കിൽ കവറ് അതിൻ്റെ അകത്താക്കി ഇടുക. തിളച്ച് തിളച്ചിരിക്കുന്ന വെള്ളത്തിലാണ് കേട്ടോ. രണ്ടും കൂടി ഇട്ട് ഒരു മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ നാല് നാല് മിനിറ്റ് വരെ തിളപ്പിക്കുക, തിരിച്ചും മറിച്ചും ഇട്ട്. അപ്പോൾ നമ്മുടെ ഫുഡ് വെന്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് പൊട്ടിച്ച് നോക്കാം. ആദ്യമായി ഞാൻ ചോറാണ് പൊട്ടിച്ചത്. പൊട്ടിച്ച് പാത്രത്തിലേക്കിട്ട് നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടുള്ള ചോറാണ്, കുത്തരിച്ചോറ്. അത് പൊടിച്ചിട്ട് നല്ല ചൂടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റാണ്. കറിയുടെ ക്വാണ്ടിറ്റിയൊക്കെ നല്ലതാണ്. നല്ല നമുക്കൊരാൾക്ക് കഴിക്കാനുള്ള അത്യാവശ്യം ഉള്ള ചെമ്മീനുണ്ട് കറി. നല്ല ചൂടാണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. നല്ല ക്വാണ്ടിറ്റിയുള്ള ചോറും കറിയാണ്. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നല്ല നിങ്ങൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.